ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ചക്ക കുനുകുന അരിഞ്ഞു വെച്ചത്, പിന്നെ ഒരു തേങ്ങയുടെ അരമുറി ചിരകിയതെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഈ ചെറുതായി അരിഞ്ഞു വെച്ച ചക്കനെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് നേരം കേട്ടോ, ഒരു 5 മിനിറ്റ് അത്രയും വേണ്ടൂ. എന്നിട്ട് നമുക്ക് നന്നായി റോസ്റ്റ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് നാളികേരം, ശർക്കരപ്പാനി എല്ലാം ചേർക്കണം. ഞാൻ മോന് വൈകുന്നേരമായപ്പോൾ വിശക്കണു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. പക്ഷെ എന്താണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. അപ്പം നമുക്ക് തേങ്ങ ചിരകിയതും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നെയ്യ് കൂടുതൽ യൂസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ശർക്കരപ്പാനി ഇതുപോലെ ഒന്ന് അരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിയിൽ വല്ല കല്ലോ തരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിക്കുന്നത്. കുറച്ച് നമുക്ക് ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഏലക്കാ പൊടിച്ചത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചുക്ക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ. ഞാൻ അളവെടുത്തില്ല, നമ്മളൊരു 1/4 ടീസ്പൂൺ വെച്ചിട്ട് അളവിൽ ചേർത്താൽ മതി. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ചക്ക കൊണ്ടുള്ള വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ മോന് വിശക്കണു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു വിഭവമാണ് കേട്ടോ. കാണാനൊരു ലുക്കില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നമ്മൾ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചതാണ് ആദ്യം. പിന്നെ നമ്മൾ എന്തായാലും ഇത് ഉണ്ടാക്കില്ലേ, അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.